ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഷേക്ക്. നമ്മുടെ പിള്ളേർക്കൊന്നും മത്തങ്ങ എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. അന്ന് അതുകൊണ്ടൊരു ഷേക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കിയാൽ അവർ അടിപൊളിയായിട്ട് അത് കുടിക്കും. അതിന് വേ അതാണ് ഞാനിന്ന് ഉണ്ടാക്കണേ മത്തങ്ങ കൊണ്ട്. അതിന് ഞാൻ മത്തങ്ങ ഒരു മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു മത്തങ്ങയാണ് കഷ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പാക്കറ്റ് പാല്, അത് ഫ്രീസറിൽ വെച്ച് ഞാൻ കട്ടയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് രൂപയുടെ ബൂസ്റ്റ്. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് എടുക്കാം. എന്നാലും ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് കപ്പലണ്ടി, ഇത്ര കാര്യങ്ങളാണ് വേണ്ടത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ മത്തങ്ങയുടെ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി അതൊന്ന് വേവിക്കണം. അത് ഞാൻ തൊലി കളഞ്ഞ് വേവിച്ച് കാണിച്ചു തരാം. ഞാൻ മത്തങ്ങ ഇതേ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വേവിക്കണം. നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അത് മൂടിയിട്ടിട്ട് വേവണം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും അത് വെന്തോളും. അത്രേ വേവുള്ളൂ മത്തങ്ങ. ഇപ്പം നമ്മുടെ മത്തങ്ങ ഏതാണ്ട് വെന്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് കയ്യിൽ വെച്ചിട്ടൊന്ന് ആക്കി വയ്ക്കുമ്പോൾ ഇത് നന്നായി ഉടയുന്നുണ്ട്. ഈ വേവ് മതി കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാൻ വയ്ക്കാം. നമ്മുടെ മത്തങ്ങ ചൂടാറിയുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ മൂന്ന് ടീസ്പൂൺ ഇത് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇപ്പോൾ ഇതിൽ ഇടണത്. ഇനി ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചസാര പോരായെന്ന് തോന്നാന്ന് വെച്ചാൽ ഇടാം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കപ്പലണ്ടി, പിന്നെ കുറച്ച് കശുവണ്ടി പരിപ്പ് ഇടുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മിക്സിയിൽ ഒരു ഇതൊന്ന് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല്, ഒരു പാക്കറ്റ് പാലാണ് ഞാൻ അത് ഫ്രീസറിൽ വെച്ച് ഞാൻ കട്ടിയാക്കിയിട്ടുണ്ട്. അതാണ് അതിലേക്ക് ഒഴിക്കുന്നത്.
മത്തങ്ങ നന്നായി ചൂടാറിയിട്ട് ഒഴിച്ചോളാം, അല്ലെങ്കിൽ പാല് നമ്മൾ ഒഴിക്കുമ്പോൾ അത് പാല് പെട്ടെന്ന് ലൂസാവാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയും കൂടി ഇടുന്നുണ്ട്. ഒരു പകുതി ബൂസ്റ്റിൻ്റെ പൊടി ഇട്ടാൽ മതി. നമ്മുടെ ഷേക്ക് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു ജാറിലേക്ക്, ഗ്ലാസ്സിലേക്ക്, ഇതിപ്പോൾ ഒരു നാല് ഗ്ലാസ്സിലേക്കുള്ളത് ഉണ്ടാവും ഈ ഒരു ആ പഞ്ചസാര നമ്മൾ നോക്കിയിട്ട് പോരായുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഇട്ടോളൂ കേട്ടോ. ഇനി അതിൻ്റെ കൂടെ കുറച്ച് ബൂസ്റ്റ് പൊടി, അത് ഭംഗിക്ക് നമ്മൾ അലങ്കരിക്കാൻ ഇടുന്നതാണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കപ്പലണ്ടിയൊക്കെ ഇട്ട് നമുക്ക് പിന്നെ ഇഷ്ടമുള്ള ബദാമോ പിസ്ത എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉള്ളത് ഇട്ട് അലങ്കരിക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി ഷേക്കാണ് ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇത് മത്തങ്ങയാന്ന് ആരും പറയില്ല, നമ്മൾ മത്തങ്ങ വെച്ചാൽ മാത്രമേ അത് നമുക്ക് മത്തങ്ങയുടെ ഷേക്കാന്ന് അറിയുള്ളൂ. ഇത് നമുക്ക് ജ്യൂസായിട്ടും കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ചും കൂടി ഐസ് ക്യൂബ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഐസ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇത് ജ്യൂസായിട്ടും കൊടുക്കാം, കട്ടിയിലടിച്ച ഷേക്കായിട്ട് ഉപയോഗിക്കാം. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.